സാധനങ്ങൾ <laughs> പഠിക്കണം <laughs>

എന്താ വീ ടെസ്റ്റ് നമ്പർ 112 ഒന്നും അറിയില്ലേ ചെസ്റ്റ് അഡ്രസ്സ് ലൊന്നും ഇല്ലല്ലോ ചെസ്റ്റ് ഇ നമ്പർ നിങ്ങടെ നമ്പർ എന്നാ ദേ വാ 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 ഓക്കേ മിനിറ്റ് ഏട്ട ഒന്ന് നോക്കിയേ ടൈം നോക്കി 20 20 പതി പതി എത്ര മണി തൊണ്ണൂറ് മീറ്റർ നൂറിട്ടി ഇരുപത് ഇരുപത് നമ്മളെന്തെല്ലാം തള്ളിതായിരുന്നു ഇതാ അതാണ് പറയണ്ടപ്പൊടി െ ഒരിക്കലും ടൈപ്പൊന്നും ചെയ്യണ്ട നമ്മളെടുത്ത് മാത്രം ചാവലെടുത്താൽ മതിട്ടാ ഏഹ് ഓക്കേ അല്ലേ അടിപൊളി അതക്കരെ കണ്ടോ അല്പം 45 ഡിഗ്രി നേരെ അവർ പറഞ്ഞതുപോലെ 40 ഡിഗ്രി ആണ് പിടിച്ചോളല്ല കല്ല കേട്ടോ ഹെ പശ്ചാത്തലത്തെ നമുക്ക് ആയ്ക്കട്ടെ ഓക്കേ ദേരി വാ വാ കം ഓ ടെസ്റ്റ് നമ്പർ 312 അത് ഇന്നെ വിളിക്കണ്ട എന്തിനെ ടെസ്റ്റ് നമ്പർ 312 പറഞ്ഞില്ലേ ടെസ്റ്റ് കണ്ടസ്റ്റിലൊന്നില്ലല്ലോ ടെസ്റ്റ് ഇ നമ്പർ നിണ്ട് നമ്പർ എന്നാ ദേ വാ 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 ഓക്കേ ഒരു മിനിറ്റ് ചേട്ടാ நாங்க நோக்கியா டைம் ஒதுக்கி 20 ரூபா 90 மீட்டர் தான 20 20 தொப்பி போடுறது சரியா கை கை பண்ணு நம்ம என்னெல்லாம் தள்ளுது